ചേട്ടാ, ഇതാ വെള്ളം.
രണ്ട് പരിപ്പിട്. അടിപൊളിയല്ലേ?
ചമ്മന്തി വേണോ?
വേണ്ട, വാ.
അല്ല മാഷേ, ദിവസവും വൈകിട്ട് ഈ കട്ടൻ ചായയും പരിപ്പൊടിയും കഴിക്കലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല.
എന്ത് പരിപാടി?
ഭാവിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ടേന്ന്.
എടാ, ഭാവിനെ കുറിച്ച് അധികം ചിന്തിക്കാത്ത നല്ലത്. ഇപ്പൊ സന്തോഷമായിട്ട് കഴിയുന്നില്ലേ? മനസ്സിലായിക്കോട്ടെ. അമ്മ പറയാറുണ്ട്, ആകാശം ഇടിഞ്ഞു വീണാലും അപ്പുറത്തൊരു ആകാശം ഉണ്ട് പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുന്നു. എന്നാ സൂപ്പർ ആയിക്കോട്ടെ.
നല്ലപോലെ തത്വമൊക്കെ പറയണ്ടല്ലോ, ആന്റി ഈ ജീവിതത്തിൽ ഫോളോ ചെയ്യാത്ത?
എടാ, ഞാൻ ഫോളോ ചെയ്യേണ്ടല്ല, ദിവസം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല.
ശരിയാവണ്ടല്ലോ. എത്ര കാലം ഞാൻ പറയുന്നു ഒരു ജോലിക്ക് ശ്രമിക്കാൻ. എനിക്ക് വയസ്സ് 27ആയി. കൂടെ പഠിച്ചവർക്കൊക്കെ 2 കുട്ടികളാ. വീട്ടിൽ നല്ല പ്രഷർ ഉണ്ട് ഏട്ടാ, ഒന്ന് മനസ്സിലാക്ക്.
എടാ, എനിക്ക് അറിയായിട്ടല്ലാലോ, എൻ്റെ അംബിഷൻ സിനിമയാണെന്ന് നിനക്കും അറിയാലോ. കുറെ കാലമായിലോടാ എൻ്റെ ബാക്കിൽ ഏതെങ്കിലും ഒന്ന് ശരിയാവട്ടെ പറഞ്ഞ് കാത്തിരിക്കുക. ജോലിക്കൊന്നും പോയാൽ പറഞ്ഞ ഓഡിഷനൊന്നും പോകാൻ പറ്റില്ലടോ. നീ ഒരു 2 വർഷം കൂടി ശ്രമിക്കുക, അതുകൊണ്ട് ഏതെങ്കിലും ഒരു സിനിമ ഞാൻ കയറി പറ്റും.
ഞാൻ +2 പഠിക്കുമ്പോൾ തൊട്ട് നിങ്ങളെ പ്രേമിക്കാൻ തുടങ്ങിയതല്ലേ? അന്ന് മുതൽ സിനിമന്റെ ബാക്കില്ല. എന്നിട്ട് ഏതെങ്കിലും ഒന്ന് സെറ്റായോ?
എടാ, ഞാൻ 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഏത് ആ ചാതന്റെ ബാക്കിൽ നടക്കുന്നതോ? എന്റെ ഏട്ടാ, ഒന്ന് റിയാലിറ്റിയിലേക്ക് വാ.
ശരി, ഒരു കാര്യം ചെയ്യ്, ചായൻ്റെ പൈസ വെച്ചോ. ശരി,
ഒരു മാറ്റമില്ലല്ലേ
വേഗം ചെല്ല്, വേഗം ചെല്ല്.
ചേട്ടാ?
രണ്ട് പരിപ്പോടി, രണ്ട് ചായ.
സ്കാനർ.
പിന്നെ ഷർട്ട് അടിപൊളിയായിട്ടോ, ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. Thank you. നാളെ എനിക്ക് കോഴിക്കോട് ഒരു ഓഡിഷന് പോകാണ്ട്, അഖിൽ സത്യൻ്റെ പടം കിട്ടിയാൽ രക്ഷപ്പെട്ടു. അപ്പോൾ പോക്കറ്റ് മണി എന്തെങ്കിലും ഉണ്ടാവോ?
അതെ, എന്റെ ശമ്പളം മുഴുവൻ ഓഡീഷന് പോകാനേ തികയുന്നുള്ളൂ. ഈ പോക്കറ്റ് മണിക്കെങ്കിലും സ്വന്തമായിട്ടൊന്ന് പണിക്ക് പോയിക്കൂടെ മാഷേ?
നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം ഒരു വെള്ള കടലാസ് എഴുതി വെച്ചോ. സിനിമയ്ക്ക് ഇട്ടിട്ട് മുതലും പലിശ അടക്കം തിരിച്ചു തന്നിട്ടുണ്ട്. വാ. എനിക്ക്
നിക്ക്.
വണ്ടിയിലൊന്ന് പെട്രോൾ അടിക്കാൻ പൈസ തന്നെ
കഷ്ടം തന്നെ. നാണുണ്ടോ
ഇല്ലാലോ.
കേട്ടാ? എത്ര നേരം ഞാൻ വിളിക്കുന്നത്? ഇതെവിടെ പോയത് എത്ര നേരം?
എടാ ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോട് ഒരു ഓഡിഷൻ ഉണ്ടായിരുന്നെന്ന്, അത് കഴിയാൻ വായിക്കോളൂ. ഇതാ ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുക.
അപ്പൊ ബൈക്ക് കൊണ്ടുപോയില്ലേ?
ബൈക്കിന്റെ പെട്രോൾ തീർന്നു, അത് ഞാൻ എടുത്തിട്ടില്ലായിരുന്നല്ലോ.
ഒരു 100 രൂപന്റെ പെട്രോളെങ്കിലും ആ വണ്ടിയിൽ ഒഴിക്കുവോ? ഇത് ഏത് നേരം ഇങ്ങനെ തന്നെയാണല്ലോ. പിന്നെ എന്നെ ഒരു കൂട്ടർ പെണ്ണാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആണാ? എന്നിട്ടെന്തായി?
എന്താവാൻ, എന്നത്തെയും പോലെ തന്നെ ഓരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് മുടക്കി. എൻ്റെ കാര്യം വീട്, അവരെത്ര ദൂരത്തു നിന്നാണ് അറിയോ പെണ്ണ് കാണാൻ അങ്ങോട്ട് വന്നത്? നമ്മളവനെ പറ്റിക്കുന്ന പോയല്ലേ ഏട്ടാ. പാവൻ്റെ വീട്ടുകാരും. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു. ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ടേ വല്ല ജോലിക്കും പോവാൻ നോക്കുന്നത്.
തുടങ്ങി. എടാ ശരി, എന്നാ അമ്മ വിളിക്കുന്നു. ബൈ ബൈ, നാളെ കാണാം. ശരി.
അതെ. ദേഷ്യം. എന്താ അത്? നിങ്ങക്ക് ഒന്നിനൊരു പങ്ക്ച്വാലിറ്റി ഇല്ലല്ലേ ഏട്ടാ? എത്ര സമയം എന്നറിയോ ഞാൻ ഇവിടെ കാത്തിരിക്കുന്നത്?
എൻ്റെ സോറിയുടെ സന്ധ്യ, ഇന്ന് രാവിലെ അത്യാവശ്യമായിട്ട് ഒരാൾക്കൊരു വീഡിയോ അയച്ചു കൊടുക്കാണ്ടായിരുന്നു. ഇന്നലെ ഇട്ട ഡ്രസ്സാണ്, അതുപോലും മാറ്റിയിട്ടില്ല. അല്ല, നീ ഇപ്പൊ എന്തിനാ അത്യാവശ്യമായിട്ട് കാണണം പറഞ്ഞേ?
എപ്പോ നോക്കിയാലും വീഡിയോ, സിനിമ, ഓഡിഷൻ. ഏട്ടാ ഞാൻ എന്താ ചെയ്യേണ്ടത് അതാദ്യം പറ.
എടാ നിനക്കും അമ്മയ്ക്കും എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമേ പറയാനുള്ളൂ. ആരും എന്താ എന്നെ കുറിച്ച് ചിന്തിക്കാത്ത? എത്രാമത്തെ വയസ്സിലാ എനിക്ക് സിനിമ എന്നെ ഭ്രാന്ത് തുടങ്ങിയത് എനിക്കറിയില്ല. കുറെ കാലമാണ് ഇതിന്റെ ബാക്കിൽ ഓടുന്നത്. എനിക്കത് കിട്ടിയേ മതിയാവും സന്ധ്യയെ.
അതേ ഭ്രാന്തായിട്ടാ എനിക്ക് നിങ്ങളോട് അതെന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം എനിക്ക് വീട്ടിൽ അവതരിപ്പിക്കുകയായിരുന്നു. അവരെ എതിർത്തിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല, അറിയാലോ.
എടാ എൻ്റെ വീട്ടുകാരെ ശാപേ ഇപ്പൊ തന്നെ എനിക്കുണ്ട്. ഇത്രയും വലുതായിട്ട് ഒരു പണിക്ക് പോകാണ്ട് കറങ്ങി നടക്കുകയാണ് പറഞ്ഞിട്ട്. അല്ല അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛന് നല്ല വയസ്സുണ്ടേ, ഇപ്പോഴും മൂപ്പര് കൊണ്ടുവന്നിട്ടാ കുടുംബം കഴിയുന്നത്.
എടാ, അതിനിടയ്ക്ക് കൂടി നിന്റെ വീട്ടുകാരെ പറ്റിച്ചിട്ട് ഒരിക്കലും നിന്നെ ഞാൻ വിളിച്ചിറക്കി കൊണ്ടുവരില്ല. അതും കൂടി താങ്ങാൻ കഴിയില്ലടോ. എടാ, ഇപ്പൊ കോഴിക്കോട് ഓഡിഷന് പോയതേ ചെറിയൊരു പ്രതീക്ഷയുണ്ട്. നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യ്.
ശരി ഏട്ടാ, കുറച്ചുകൂടി ഞാൻ കാത്തിരിക്കും. പക്ഷെ ഇതിലും കൂടി കിട്ടിയില്ലെങ്കിലേ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും തോന്നുന്നില്ല.
എടാ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും.
ശരിയായില്ലെങ്കിലോ?
എന്താടാ അച്ചു, എന്താ അത്യാവശ്യമായിട്ട് കാണണം പറഞ്ഞേ?
അല്ല, ബൈക്ക് എവിടെ ഏട്ടാ?
ബൈക്ക് പെട്രോൾ നിന്നിട്ട് അപ്പുറം വെച്ചാടാ, നൃത്തം കൊണ്ടാക്കിയതാ. അല്ല, എന്താ കാര്യം?
എൻ്റെ ഏട്ടാ, അവളുടെ കാര്യത്തിൽ ഏട്ടൻ്റെ തീരുമാനം എന്താണ്? കുറെ കാലമില്ല ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്. അവൾ നിങ്ങളുടെ അടുത്തൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. വീട്ടിൽ ഫുൾ ടൈം കരച്ചിലാ.
എടാ അച്ചു, എനിക്ക് ഒന്നും അറിയാണ്ടല്ല. അടുത്ത ജനുവരിയില്ലേ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മിക്കവാറും നല്ലൊരു വേഷം തന്നെയായിരുന്നു. അപ്പൊ അതുകൂടി കഴിഞ്ഞിട്ടേ ഞാൻ വീട്ടിൽ വന്നിട്ട് പറയാൻ പറഞ്ഞിട്ടാ. അല്ലാണ്ട് ഞാൻ എങ്ങനെയാടാ വന്ന് പെണ്ണ് ചോദിക്കുക? ഒരു മര്യാദയ്ക്ക് ജോലിയില്ലാലോ.
എൻ്റെ ഏട്ടാ, ഇതൊന്നും നടപടിയാവുന്ന കാര്യമല്ല. നിങ്ങൾ എത്ര കാലം എന്തും പറഞ്ഞ് നടക്കും? അവൾക്കാണെങ്കിൽ 2-3 കല്യാണം വരുന്നുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ജോലിക്ക് കയറിയിട്ട് വീട്ടിൽ പെണ്ണ് വയ്ക്കാൻ വാ.
എടാ, നീ പറഞ്ഞ പോലെ കുറെ കാലമായി ഞാൻ ഇതിന്റെ ബാക്കിൽ ഇതിന്റെ പേരിൽ വീട്ടുകാരനേതും കൂട്ടുകാരനെയൊക്കെ ദിവസം ചീത്ത കണ്ട് കേട്ടുകൊണ്ടിരിക്കുക. എടാ, എനിക്ക് അങ്ങനെയൊന്നും വിടാൻ പറ്റില്ലടാ. സിനിമ എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാണ്.
നിങ്ങൾക്ക് സിനിമ എത്രത്തോളം വലുതാണോ അതിനേക്കാളും വലുതാണ് എനിക്ക് എൻ്റെ പെങ്ങള്. ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല ഏട്ടാ. ഒന്നില്ലെങ്കിൽ സിനിമ, അല്ലെങ്കിൽ എൻ്റെ പെങ്ങള്. ചേട്ടൻ ഇപ്പൊ തീരുമാനിക്കാം.
എടാ, ചവിളില്ലാത്ത ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് നിനക്കും അറിയുന്നല്ലേ? എടാ, ഒരൊറ്റ വർഷം കൂടിയടാ.
മതി, ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറെ വർഷമായി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
എന്തായി മോനെ, എന്താ പറഞ്ഞേ? ഇനിയെങ്കിലും നിങ്ങളുടെ തീരുമാനം ഒന്ന് പറ. ഒരാങ്ങളെയും പെങ്ങൾക്ക് വേണ്ടി ഇതുപോലെ കൂട്ടുവെക്കില്ല. വീട്ടുകാരും വെറുപ്പിച്ച് മതിയായി. അതുകൊണ്ട് മാത്രം ചോദിക്കുക.
Miss you.
ഒരു മണിക്കൂർ പുല്ലോട്ട് 800 രൂപയെ എന്താക്കാനാ? അവിടെ പണിക്കാരനെ കിട്ടണ്ടേ? ചേട്ടാ, ഇതാ വെള്ളം. നിങ്ങളോ വന്ന പണിക്കാരനെവിടെ?
മൂപ്പർ നാട്ടിലില്ലാത്ത കൂലിയല്ലല്ലോ ചോദിക്കുന്നത്. എന്തായാലും ശരീരമൊക്കെ നിളകി പണിയെടുത്തിട്ട് കുറെ കാലേ, ഇത് ഞാൻ തന്നെ ചെയ്തോളാം.
ആ, എന്തായാലും നന്നായി, 900 ലാഭമില്ലേ? കഴിഞ്ഞ ആഴ്ച ഓഡീഷൻ ഉണ്ട് പറഞ്ഞിട്ട് 3-4 ദിവസം ലീവാക്കിയിട്ടല്ലേ എറണാകുളത്ത് പോയി നിന്നത്. മിക്കവാറും ജോലി പോകുന്നാ തോന്നണത്. എന്തായാലും ഈ വക പരിപാടിയൊക്കെ പഠിച്ചു വെച്ചോ.
മോളെ, അടുത്ത ശനി ഞായറേ തൃശ്ശൂരിലൊരു ഓഡിഷൻ ഉണ്ട്. മിക്കവാറും അതെനിക്ക് കിട്ടും. പിന്നെ നിന്റെ ഭർത്താവിനെ കാണണമെങ്കിലേ നീ ക്യൂ നിൽക്കേണ്ട പരിപാടി. ഇതെല്ലാം മാറ്റി പറയുന്നു.
അളിയാ, വണ്ടി റെഡി ആയിട്ട് കേട്ടോ.
ആ, എന്തായാലും നന്നായി. തൃശ്ശൂരിൽ ഓഡിഷനെ ട്രെയിനിൽ പോകേണ്ടി വരും വിചാരിച്ച.
അന്ന് ഞാൻ കുറച്ച് റഫ് ഇട്ട് നോക്കിയത് അളിയന്റെ സ്വഭാവം മാറുമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ വീട്ടുകാരന്റെ കൈയും കാലും പിടിച്ചിട്ടാ ഞാൻ നിങ്ങളുടെ കല്യാണം നടത്തി തന്നത്. അത് ഓർമ്മ വേണേ.
ആ, ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ മോനെ.
അളിയാ, എൻ്റെ ഒരു കമ്പനിക്കാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൻ്റെ ഒരു ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാൻ കൊള്ളാമെന്നുണ്ട്. അളിയനെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമോ?
എടാ, എനിക്ക് ഡയറക്ഷൻ അല്ലടാ, ആക്ടിങ് ആണ് ഇഷ്ടം.
അതെനിക്കറിയാലോ. അളിയൻ എന്തായാലും ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒന്ന് ചെയ്ത് നോക്ക്. ചിലപ്പോ ഇതിൽ ക്ലിക്ക് ആയാലോ.
ആ ഏട്ടാ, നല്ലൊരു ഡയറക്ടർക്ക് ഒരു ആക്ടറാകാൻ പറ്റുമെന്ന് ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്. എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്, ഷോർട്ട് ഫിലിം തന്നെയല്ലേ.
അല്ല, അതിനിപ്പോ ഒരു നല്ലൊരു കഥ വേണ്ടേ?
നിങ്ങളുടെ ജീവിതം തന്നെ വലിയൊരു കഥയാണല്ലോ അളിയ. അപ്പൊ അത് തന്നെ എടുത്തോ. ഇപ്പോഴത്തെ സിനിമയിലും പിന്നെ റിയൽ സ്റ്റോറിയൊക്കെയല്ലേ വരുന്നത്.
ആ, എന്തായാലും കൊള്ളാം ഏട്ടാ. ഈ ഷോർട്ട് ഫിലിമിന്റെ അവസാനമേ കഥ, തിരക്കഥ, സംവിധാനം സുജിത്.
അപ്പോ അങ്ങനെ ചെയ്യാല്ലേ? ഈ സിനിമ വേണ്ട, ഞാൻ വേറെ ജോലിക്ക്. എനിക്ക് മിസ്സാക്കാൻ പറ്റില്ല.